അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബദർ യുദ്ധവേളയിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമ്മളെക്കാൾ മൂന്നിരട്ടിയോളം വലുപ്പമുള്ള സൈന്യമാണ് മറുപക്ഷത്തുള്ളത്, നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, പ്രവാചകരെ, അങ്ങൊരു സമുദ്രത്തിലേക്ക് ഊളിയിട്ടാൽ അങ്ങയുടെ കൂടെ ഞങ്ങളും ആ സമുദ്രത്തിലേക്ക് ഊളിയിടും. അങ്ങൊരു പർവ്വതത്തിന് മുകളിലേക്ക് കയറിയാൽ ഞങ്ങളും അങ്ങയുടെ കൂടെ ആ പർവ്വതത്തിന് മുകളിലേക്ക് കയറും. പ്രവാചകരെ, മൂസ, നീയും നിന്റെ രക്ഷിതാവും പോയി യുദ്ധം ചെയ്തോ എന്ന നന്ദി കേടിൻ്റെ വാക്ക് ഞങ്ങളൊരിക്കലും പറയില്ല പ്രവാചകരെ എന്ന് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറയുന്ന ഒരു സന്ദർഭം. ഏതൊരു പ്രയാസഘട്ടങ്ങളിലും സാന്ത്വനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു തൻ്റെ 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. 35-ാമത്തെ വയസ്സിൽ രക്തസാക്ഷിയാവുകയും ചെയ്ത മനുഷ്യനാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ തൻ്റെ ഗോത്രത്തിലേക്ക് ചെല്ലുകയും അവിടെയുള്ള മുഴുവൻ വീടുകളും കയറിയിറങ്ങിക്കൊണ്ട് എല്ലാ ആളുകളെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഒരാളൊഴികെ ബാക്കി എല്ലാവരും അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. ആ ഒരാൾ പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതായും നമുക്ക് ചരിത്രങ്ങളിൽ വായിച്ചു മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു സഹാബിയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ സ്വഹാബാക്കൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ധരിച്ച പട്ടുവസ്ത്രം കണ്ട് അത്ഭുതപ്പെട്ട് നിന്നപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ സ്വർഗത്തിൽ സഅദ് ബിൻ മുആദിന് ലഭിക്കുന്ന ടവൽ, സഅദ് ബിൻ മുആദിന് ലഭിക്കുന്ന കർച്ചീഫ് ഇതിനേക്കാൾ എത്രയോ ഉന്നതമാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ സ്വഹാബിയുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ വെറും 5 വർഷക്കാലം കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നേടിയിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്, ഒരു മരുഭൂമിയിൽ ഒരു മോതിരം വെച്ചാൽ ഈ മഹാപ്രപഞ്ചമെന്ന് പറയുന്നത് ആ മോതിരത്തിൻ്റെ വലുപ്പമാണ്. ആ മരുഭൂമി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കുർസിയാണ്. ആ കുർസിയിനേക്കാൾ ഉന്നതമാണ് അള്ളാഹുവിൻ്റെ അർശി എന്ന് പറയുന്നത്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അർശ് പോലും പ്രകമ്പനം കൊണ്ടിരുന്നു എന്ന് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. ആ മഹാനായ സ്വഹാബിയെ ഖബറിലേക്ക് വെച്ച സമയത്ത് പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു കാര്യം, എല്ലാ മനുഷ്യനെയും ഖബറൊന്ന് കൂട്ടിയണക്കുക തന്നെ ചെയ്യും. ആരെയെങ്കിലും ആ ഖബറൊന്ന് കൂട്ടിയണക്കാതെ വെറുതെ വിടുമായിരുന്നെങ്കിൽ അത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വെറുതെ വിടുമായിരുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, യൗവന കാലഘട്ടം 5 വർഷക്കാലം ജീവിച്ചുകൊണ്ട് ഇത്രയേറെ നേട്ടങ്ങൾ മഹാനായ സ്വഹാബി നേടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര കാലമായി ജീവിക്കുന്നു? അള്ളാഹുവിൻ്റെ വെള്ളം കുടിച്ച്, അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ നാം എന്തെല്ലാം നേടി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ നൽകുന്ന 7 വിഭാഗങ്ങളെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചു തരുമ്പോൾ അതിലൊരു വിഭാഗമായി കൊണ്ട് പ്രവാചകൻ പറയുന്നത് അള്ളാഹുവിനോട് ആരാധനയിൽ മുഴുകിയ യുവാവ് എന്നാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ആ യുവാവായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ അർശിൻ്റെ തണൽ നേടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.